വാർത്തകളിലേക്ക് തിരികെ. പത്തനംതിട്ട അട്ടത്തോട്ടിൽ ഭർത്താവിനെ ഭാര്യ തലക്കടിച്ചു കൊന്നു. പടിഞ്ഞാറെ ആദിവാസി കോളനിയിൽ താമസിക്കുന്ന രത്നാകരനാണ് കൊല്ലപ്പെട്ടത്. ഭാര്യ ശാന്ത പമ്പ പോലീസ് കസ്റ്റഡിയിലാണ്. വിവരങ്ങളുമായി സന്തോഷ് പത്തനംതിട്ടയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സന്തോഷ്, ഏത് സാഹചര്യത്തിലായിരുന്നു ഈ കൊലപാതകം? എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ?
അജിംഷാദ്, ഈ കൊല മരിച്ചയാൾ ഈ രത്നാകരൻ എന്ന് പറയുന്ന ആൾ പത്തനംതിട്ട ചിറ്റാർ കൊടുമുടി സ്വദേശിയാണ്. ഇദ്ദേഹം ഈ ശാന്തയെ വിവാഹം കഴിച്ച് ഈ രണ്ടാമത് വിവാഹം കഴിച്ചിട്ടാണ് ഈ ഈ അട്ടത്തോട് കോളനിയിൽ താമസമായത്. വളരെ അടുത്ത കാലത്ത് മാത്രമാണ് അവിടെ താമസമായിരിക്കുന്നത്. ഈ ഇവര് ഇരുവരും തമ്മിൽ മിക്കവാറും ദിവസങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഇരുവരും മദ്യലഹരിയിലായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇരുവരും മദ്യപിച്ചതിന് ശേഷം വാക്കുതർക്കം ഉണ്ടാകുകയും ശാന്ത വിറക് കമ്പ് കൊണ്ട് തലക്കടിക്കുകയും ആയിരുന്നു. ആ തുടർന്ന് ഈ മരിച്ച രത്നാകരനെ നിലയ്ക്കൽ ആശുപത്രിയിൽ, പ്രാഥമിക ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്തായാലും രാത്രി തന്നെ പോലീസ് ഈ മൃതദേഹം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയും ഇന്ന് രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. ശാന്തയെ Pamba police station Pamba police arrest ചെയ്ത് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഈ മരിച്ച രത്നാകരന്റെ സ്വദേശമായ കൊടുമുടിയിൽ ബന്ധപ്പെട്ടപ്പോൾ ഇത് ഇയാൾ നിരന്തരമായ ഒരു പ്രശ്നക്കാരനാണെന്നാണ് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ. എന്തായാലും ഇന്നലെ രാത്രി ഏതാണ്ട് പത്ത് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. പോലീസ് പോലീസിന് പോലീസ് കേസെടുത്ത് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അജിംഷ.
ശരി സന്തോഷ്, സന്തോഷാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. പത്തനംതിട്ടയിൽ വാക്ക് തർക്കത്തെ തുടർന്ന് ഭർത്താവിനെ ഭാര്യ തലക്കടിച്ചു കൊലപ്പെടുത്തി.